പൂക്കളം വരക്കാൻ വേണ്ടിയിട്ട് ഇവരെ ആയിരുന്നു ഞാൻ കാത്തിരുന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഇവർ വന്നിട്ട് എനിക്ക് വരച്ചു തരാമെന്നാണ് പറഞ്ഞത്. ഇത്തവണ ആദ്യമായിട്ടാണ് ഇവർ വരയ്ക്കുന്നത്. ഇത് ചേട്ടൻ്റെ കടയിലെ പയ്യന്മാരാണ്. ഇവരാണ് ചേട്ടൻ്റെ കടയിൽ നിൽക്കാറ് കേട്ടോ. അപ്പോൾ അപ്പൂസാണ് വരക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പൂസിൻ്റെ നേതൃത്വത്തിലാണ് വരയ്ക്കുന്നത്. അതിനിടയിൽ ഞാൻ ഉണ്ടാക്കിയ ശർക്കര വരട്ടിയൊക്കെ ഇവരെ കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് തീറ്റിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, ചേച്ചി നല്ലതാണെന്ന്. അപ്പോൾ ചേട്ടൻ പറയണേ നല്ലതാണെന്നേ പറയാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഒരുപാട് കമൻ്റ് ഉണ്ട്. എന്നെ ട്രോളാൻ വേറെ ആരും വേണ്ട, എൻ്റെ കെട്ടിയവൻ തന്നെ മതി. അപ്പം അവരവിടെ വരയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞാറ്റ വന്നത്. കുഞ്ഞാറ്റ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പറയണേ, കഴിഞ്ഞ വർഷം ഞാനും ചേച്ചി എന്തോരം കഷ്ടപ്പെട്ടാ വരച്ചതെന്ന് അറിയോ? ആ ഇപ്രാവശ്യം ഞാനും വിചാരിച്ചു ദൈവമേ എങ്ങനെ വരച്ചു തീർക്കാനാന്ന്. ഞങ്ങൾക്ക് വലിയ കഴിവൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ഒരു അഹംഭാവവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ നന്നായിട്ട് പൂക്കളം വരച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ. അപ്പോൾ ഇതൊക്കെ വരച്ച് അവന്മാർ കുറേ കാര്യങ്ങളും വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇടണം, ഇന്ന ഡിസൈനായിട്ട് നന്നായിട്ട് മുറിച്ചിടണം ചേച്ചി, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ, ഇലയൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടാ. പക്ഷെ മുറിച്ചിടണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ഈ പൂ മുഴുവൻ ഞാൻ ഒറ്റയ്ക്കിരുന്ന് മുറിക്കണ്ടേന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവന്മാരെ നൈസായിട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ ഇവർ നല്ല ഭംഗിയിൽ നല്ല രസത്തിൽ എനിക്ക് വരച്ചു തന്നു. കാരണം എനിക്ക് കഴിവില്ലാത്തതുകൊണ്ട് ആരും നല്ല ഭംഗിയിൽ കുറച്ച് നല്ല ഭംഗിയിലൊക്കെ വരച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അതിശയോക്തിയാണ്. അത് കഴിഞ്ഞ് വീട്ടിലെ മാവിലൊക്കെ ഞാൻ പറിച്ചെടുത്ത് അവരെനിക്കത് മിക്സിയിലിട്ട് അടിച്ച് ഇടണം ചേച്ചി, അതാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നാളെ വരുമോ, നാളെ എന്താണ് പരിപാടി, അപ്പോൾ ഒരാൾക്ക് അമ്പലത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞ് thanks ഈ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അവളും കളിക്കാൻ കിട്ടിയ സന്തോഷത്തിൽ അവരുടെ കൂടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ചേട്ടന്മാരുടെ കൂടെ. അങ്ങനെ അവർ പറഞ്ഞു ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ചേച്ചി വീട്ടിൽ പോയിട്ട് പൂക്കളത്തിനെല്ലാം വരക്കാനും പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഡിസൈനൊക്കെ അടിപൊളിയായിട്ട് ഞാൻ കാണിച്ചു കൊടുത്തതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അവർ പോയി. അത് കഴിഞ്ഞിട്ടാണ് പൂവിടാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ ചേട്ടൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു യൂട്യൂബിൽ വരൂട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഓരോ ആംഗ്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പൂക്കളം ഇടാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടനപ്പോൾ ഒരു 10:30 ഞാൻ തുടങ്ങുമ്പോൾ തന്നെ, കാരണം ഇവളെ ഉറക്കിയിട്ട് എനിക്ക് പൂക്കളിടാൻ തുടങ്ങാൻ പറ്റുള്ളായിരുന്നു. ഇല്ലെങ്കിൽ അവൾ വന്നിട്ട് ഞാൻ ഇടുന്നതിനനുസരിച്ച് അവൾ വന്ന് എല്ലാം മിക്സ് ആക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ആദ്യത്തെ റൗണ്ടൊക്കെ ഇങ്ങനെയാണ് ഇട്ടത്. എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഇട്ടത്. അപ്പം നമുക്ക് എല്ലാ കാര്യത്തിനും യൂട്യൂബാണല്ലോ. അപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ചേട്ടൻ്റെ കൂട്ടുകാരനായ കണ്ണായി വന്നു, ആരതി വന്നു. പിന്നെ ഞങ്ങളിവിടെ എല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനം പറഞ്ഞപ്പോൾ അപ്പുറത്തെ വീട്ടിലെ സീമ ചേച്ചി വന്നു, കുഞ്ഞാറ്റ വന്നു. ഭയങ്കര രസമായിരുന്നു, ഓണം വൈബായിരുന്നു ഞങ്ങൾക്ക് തലേ ദിവസം രാത്രി. കാരണം എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് വർത്താനവും കാര്യങ്ങളും. പിന്നെ എനിക്കിത് ഇവരാണ് ഹെൽപ്പ് ചെയ്തതൊക്കെ കേട്ടോ. അപ്പോൾ സീമ ചേച്ചിയും കുഞ്ഞാറ്റയും ഉറക്കമൊഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ ഇപ്രാവശ്യം ഓണം കൊള്ളുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ അവർ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് 12 മണിക്കാണ് കേട്ടോ. ആ ചടങ്ങ് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇവിടെ വന്നതിന് ശേഷം. ഇതുവരെ ഞാൻ അതിൽ കൂടിയിട്ടില്ല, കാരണം 12 മണി കഴിഞ്ഞ ശേഷം അങ്ങനെയൊക്കെ പോകാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഇവർ കുറേ തവണ വിളിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് ക്ഷീണം കാരണം ഒട്ടും വയ്യായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് മുഴുവൻ കറി ഉണ്ടാക്കാനുണ്ടായിരുന്നു. അമ്മയാണ് ഉണ്ടാക്കുന്നതെങ്കിലും എൻ്റെ ഒരു പ്രത്യേക അഭ്യർത്ഥന മൂലമാണ് ഇപ്രാവശ്യം ഓണസദ്യ വീട്ടിൽ ഉണ്ടാക്കാം എന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഉണ്ടാക്കാറില്ല, ഓർഡർ ചെയ്യാറാണ്. കാരണം എനിക്ക് ഡ്യൂട്ടി ഉണ്ടാവും തലേദിവസം. പിന്നെ അമ്മ കൊച്ചിനെ വിട്ട് ഒറ്റയ്ക്ക് എല്ലാം ചെയ്യണ്ടേന്ന് വെച്ചിട്ട് ഓർഡർ ചെയ്യാറാണ് പതിവ്. ഇപ്രാവശ്യം ചേട്ടൻ പറഞ്ഞു നമുക്ക് ഓർഡർ ചെയ്യാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇപ്രാവശ്യം ഉണ്ടാക്കാം, എങ്ങനെയാണെന്ന് നമുക്ക് അറിയണമല്ലോ എന്നൊക്കെ. അപ്പം എന്നോട് പറയണേ, നിനക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്രാവശ്യം ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അതൊന്നുമല്ല, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഇതാണ് നമ്മുടെ കുഞ്ഞാറ്റ. അപ്പോൾ ഓണപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് അതിനുള്ള ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ആ വയലറ്റ് പൂ മുതൽ ഉള്ള റൗണ്ട് എൻ്റെ മാത്രം സങ്കല്പവും ഒരു ഡിസൈനും കാര്യങ്ങളും ഇല്ലാതെ ഞാൻ വെറുതെ ഇട്ട് വെച്ചതാണ്. പൂ ഒരുപാട് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് എവിടെയെങ്കിലുമൊക്കെ തേക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ചേട്ടൻ്റെ കൂട്ടുകാരന്മാർ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി 11:30 കഴിഞ്ഞ് ആർക്കും ഉറക്കമില്ല. അപ്പോൾ ഓരോ വീട്ടിലും ഓണം കൊള്ളേണ്ട പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇത് കുഞ്ഞാറ്റൻ്റെ വീട്ടിലാണ് കേട്ടോ. അവർ എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ അതിനുള്ള പൂവൊക്കെ ഇട്ടിട്ടുള്ള ഇങ്ങനെ ഒരു വഴി പോലെയൊക്കെ ഉണ്ടാക്കി. ഇതൊക്കെ എന്താണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ, എന്തെങ്കിലും അബദ്ധം പറയുന്നെങ്കിൽ പറഞ്ഞു തരണേ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു, തൃക്കാക്കരയപ്പനൊക്കെ വെച്ചു. പിന്നെ ഒരു അടയൊക്കെ ഉണ്ടാക്കി വെക്കും. അതിലൊരു അട ചേട്ടൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല, കാരണം എല്ലാം ചടപടേന്നായിരുന്നു. പിന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിലുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞൊരു 1:30ഓടെ ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പി തുടങ്ങി. ആ ചെറിയ ടേബിളിലിരിക്കുന്നത് എൻ്റെ മോക്ക് വേണ്ടിയിട്ടും പിന്നെ ആ സൈഡിൽ അച്ഛന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫുഡ് വെച്ചത്. അതിനുശേഷം ഓരോ കറികളൊക്കെ ഞാൻ വിളമ്പി. അവൾ ആ കറികളൊന്നും കഴിക്കാറില്ല എന്ന് എനിക്കറിയാം, എന്നാലും ചുമ്മാ അവൾക്ക് വേണ്ടി വിളമ്പി വെച്ചു. അപ്പോൾ അതേ തലയിൽ പൂവൊക്കെ വെച്ചിട്ട് വന്നിരിക്കുന്നുണ്ട്. ഒന്നും കഴിക്കുകയൊന്നുമില്ല, വെറുതെ പ്രസനം മാത്രമാണ്. ആ പച്ചടികൾ രണ്ടും മാത്രമാണ് എൻ്റെ മോള് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പപ്പടമൊക്കെ വെറുതെ ചോറിൽ പൊടിച്ചിട്ട് അത് ഞാൻ ചോറൊക്കെ കൊടുത്ത് പുള്ളിക്കാരത്തിക്ക് വയ്യ, ഈ കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ. വയ്യാണ്ടായി തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞു വിട്ട് ചേട്ടനോട് പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലായിരുന്നു ഞാൻ നിന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉറക്കാം എന്ന രീതിയായിരുന്നു, കാരണം ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വരും. അപ്പം നമുക്ക് വിളമ്പാനും അവരെ കെയർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവൾ അതിൻ്റെ ഇടയിൽ കൂടെ വിറകി നടക്കും. പക്ഷെ അവളെ ഒന്ന് ഉറക്കാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ എൻ്റെ ഒരു ശ്രമം മുഴുവൻ പാളിപ്പോയി. അപ്പോൾ അമ്മ വന്നിട്ട് സാമ്പാർ ഒഴിക്കട്ടെ എന്ന് വെച്ചാൽ പറഞ്ഞു ഓരോ സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. സാമ്പാർ ഇങ്ങനെ ഒഴുകി പോകുന്ന സാധനമാണെന്ന് കൊച്ചിന് മനസ്സിലായില്ല. എന്നിട്ട് ചോറിലൊഴിച്ചു കൊടുത്ത് ഇത്തിരി ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട്. അപ്പോൾ അച്ഛൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പറഞ്ഞു, അച്ഛൻ വീഡിയോ എടുക്കണ്ട, അച്ഛൻ പോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പപ്പടമൊക്കെ നീക്കി വെച്ച് പച്ചടിയൊക്കെ കൂട്ടി ചോറൊട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുശേഷം ഇവർ രണ്ടാളും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാനും അമ്മയും കൂടി ഇരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ്റെ കൂട്ടുകാരന്മാർ കഴിക്കാൻ വേണ്ടി വന്നത്. കാരണം എന്താ വെച്ചാൽ അന്ന് വെള്ളിയാഴ്ചയായിരുന്നല്ലോ, അവർ മുസ്ലിംസാണ്. അപ്പോൾ അവർ പള്ളിയിലൊക്കെ പോയിട്ടേ വരുള്ളൂമായിരുന്നു. ഞാനും അമ്മയും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണല്ലോ, ഒന്നിനും ഒരു കുറ്റവുമില്ല, എല്ലാം പെർഫെക്റ്റായിരുന്നു. അത് കഴിഞ്ഞാണ് ഞങ്ങൾക്ക് വൈകുന്നേരത്തോടെയാണ് കൊട്ടിക്കലാശമായത്. കൊച്ചിന് പാടില്ലാണ്ടായി, നല്ല ജലദോഷവും ഒരു അവൾക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ ശ്വാസം മുട്ടലൊക്കെ പോലെ. അപ്പം തന്നെ നെബുലൈസറൊക്കെ വെച്ച് ആവി പിടിച്ച് പിന്നെ മരുന്നൊക്കെ കൊടുത്ത് ഓക്കെ ആക്കി. ഞാൻ വിചാരിച്ചു നൈറ്റ് എൻ്റെ ശിവരാത്രി ആവും എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവക്ക് മാത്രമല്ല, വൈകുന്നേരത്തോടെ ഞങ്ങൾക്ക് എല്ലാവർക്കും തുടങ്ങി. ചേട്ടന് പിന്നെ 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നു, എനിക്കും അമ്മക്കും ഒക്കെ തുടങ്ങി. പിന്നെ ഒന്നും കഴിക്കാനും പറ്റുന്നില്ല, സ്മെല്ലടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഈ തവണത്തെ ഓണം. ഞാൻ വിചാരിക്കുന്നു എല്ലാവർക്കും അടിപൊളി ഓണമായിരുന്നുവെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതാ വീഡിയോസൊക്കെ വരാൻ വേണ്ടിയിട്ട് വൈകിപ്പോയത്. പിന്നെ അവൾ ഓക്കെ ആയി, മെഡിസിനൊക്കെ എടുത്ത് ഓക്കെ ആയി വരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾക്കും കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും ഓക്കെ ആയി വരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ഫുഡ് ഉണ്ടാക്കി വെച്ചതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. എല്ലാം ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച് പിറ്റേ ദിവസമൊക്കെ നമ്മളെടുത്ത് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് കഴിച്ച് ഓക്കെ ആയി. പിന്നെ ഇവളും നല്ല കോപ്പറേറ്റീവ് ആയതുകൊണ്ട് നമുക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും പനിയും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തീവ്രതയിലാണ് വരാറ്. ഇപ്രാവശ്യം തീവ്രത ഉണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് തീർന്നായിരുന്നു. അപ്പോൾ ഒരു ഹാപ്പി ഓണം.